ആർ എസ് എസ് മുഖപത്രത്തിന്റെ പത്രാധിപർ എൻ ആർ മധു നടത്തിയ വിദ്വേഷ പ്രസംഗത്തിൽ വ്യാപക വിമർശനം പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നതാണെന്നും ഷവർമ എന്ന അറേബ്യൻ ഭക്ഷണം അത് കഴിച്ച് മരിച്ചവരെല്ലാം ഹിന്ദുക്കളാണെന്നുമായിരുന്നു എൻ ആർ മധുവിന്റെ പ്രസംഗം പരാമർശത്തിൽ വ്യാപക വിമർശനമാണ് ഉയരുന്നത് ജിഹാദാണോ എന്നായിരുന്നു കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരുടെ പരിഹാസം ആള് കൂടാൻ വേടൻ്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആളുകൂടാൻ വേണ്ടിയിട്ട് കാബറേ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല പക്ഷേ വേടൻ്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ് വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട് സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിൻ്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ് കരിഞ്ഞ മാംസത്തിൻ്റെ ഗന്ധം രൂക്ഷമായ തീഷ്ണമായ ഗന്ധം നമ്മളുടെ നാ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത് അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത് ചിലരതിന് ശവർമ്മ എന്ന് പറയുന്നുണ്ട് കഴിക്കുന്നത് വർമ്മയാണ് കഴിക്കുന്നത് ശവമാണ് അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര് കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു അതിലൊരു മുഹമ്മദ് ഇല്ല അതിലൊരു ആയിഷയില്ല അതിലൊരു തോമസ് ഇല്ല പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത് ഈ ആക്രാന്ത മൂത്ത് ഭണ്ടാരമടങ്ങാൻ പോയി തിന്ന് ചാകുന്നവൻ്റെ പേര് ഹിന്ദു എന്നാണ്